പ്രശ്നമാണ് പ്രശ്നം.
ചെറിയൊരു കയറ്റം കൊണ്ട് നല്ല വളവാണ്. ആ റൗണ്ട് മിറർ കണ്ടോ?
ആ,
അപ്പം അതെന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
വാഹനം വരുന്നുണ്ടോ നോക്കണം. പോട്ടെ, നോക്കി വാഹനം വരുന്നുണ്ടോ അതിൻ്റെ അകത്തൂടെ?
ആ
പതുക്കെ ക്ലച്ച് ചെയ്യണം. മതി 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 മതി. വൈബ്രേഷൻ നിർത്തിയാ ബ്രേക്ക് ഒന്നും കാലെടുത്ത് വണ്ടി മുന്നോട്ട് പോകുന്നുണ്ടോ നോക്കി, ചെറുതായിട്ടല്ലേ. ഒപ്പം പതുക്കെ ആക്സിലേഷൻ കൊടുക്കണം. പതുക്കെ വണ്ടി നേരെ കയറി സെൻറ്റർ വന്നതിന് ശേഷം വലത്തോട്ട് ഇറങ്ങണം. പതുക്കെ എടുത്തു, പതുക്കെ പതുക്കെ എടുത്തു. ബ്രേക്ക് നിർത്താം. പതുക്കെ ആക്സിലേഷൻ കൊടുക്കും. പതുക്കെ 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 ചെയ്താൽ വേണം. പതുക്കെ. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഒരുപാട് വെപ്രാളം കാണിച്ചു. നീ ആക്സിലേറ്റർ കൊടുക്കുന്നില്ല, അത് ഇത്രയും വൈബ്രേഷൻ വരുന്നത്. നീ ആക്സിലേറ്റർ കൊടുക്ക്.
ആ
ഓക്കെ, ഇനി പതുക്കെ ക്ലച്ച് നിർത്തും. ഇനി കറക്റ്റ് ആക്സിലേറ്ററും കാലം മാറ്റിയിട്ട് ഫുള്ള് ഇറങ്ങി, തിരിച്ചിറങ്ങും, അതേ സ്പീഡിൽ ഇറങ്ങും. കുറച്ചുകൂടെ ക്ലിയർ ആണ്. നീ ഇത്രയും വെപ്രാളം പിടിച്ച് ചെയ്യുന്നതുകൊണ്ടാണ്.
ആ
സമാധാനത്തിൽ ചെയ്തിരുന്നെങ്കിൽ കറക്റ്റായിട്ട് വന്നേനെ.
ആ
സ്റ്റിയറിംഗ് കറക്കണമെങ്കിൽ ഏത് കൈ കൊണ്ടാണ് കറക്കണ്ടേ?
റൈറ്റ്. ഞാൻ ലെഫ്റ്റ് ഉണ്ട്, ഞാൻ ലെഫ്റ്റ് ഉണ്ട്.
നീ ഏത് കൈ കൊണ്ട്? ലെഫ്റ്റ് ഹാൻഡ് ആണോ?
അല്ല.
പോട്ടെ. ആക്സിലേറ്റർ കൊടുക്കാം. ക്ലച്ച് മുഴുവൻ ചവിട്ടി സെക്കൻഡ് ആയി. ആക്സിലേറ്ററും കാലം മാറ്റി. ആ ന്യൂട്രൽ. ക്ലച്ചിന് പതുക്കെ വിട്ടു കൊടുക്കാം. പതുക്കെ വിട്ടു കൊടുക്കാം. എടുത്ത് പിടിച്ചെന്നും പറഞ്ഞ് പെട്ടെന്ന് കാലെടുത്ത് കൊടുക്കാതെ സമാധാനത്തിന് ചെയ്യും.
ആ ആ
നീ ഒന്ന് പഠിക്കും വരെ അല്ലെങ്കിൽ നിന്റെ അണ്ടറിൽ കിട്ടും വരെ ഒന്ന് ഇച്ചിരി റിലാക്സ് ചെയ്തിട്ട് എല്ലാം പതുക്കെ പതുക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഏറി വന്ന രണ്ട് ദിവസം അത് മതി.
ആ
മനസ്സിലായോ? വേഗത കുറച്ചറ പതുക്കെ ഇച്ചിരി അവരെ ഒന്ന് മാറ്റി മാറിയില്ലേ? തിരിച്ചതേപോലെ വാ. നേരെ പിടിക്കും. ഇത്രേ ഉള്ളൂ സംഭവം. ഒന്ന് ഉള്ള ബലം മൊത്തം കൊടുത്തിട്ടുണ്ടല്ലോ. ജിമ്മിന് പോകുന്നുണ്ടോ? പോട്ടെ. ക്ലച്ച് മുഴുവൻ ചവിട്ടി തേർഡാക്കി. ക്ലച്ച് മുഴുവൻ ചവിട്ടി തട്ടി ന്യൂട്രൽ. പോട്ടെ. ഈ വെള്ളം റോഡിൽ കിടക്കുന്നതുകൊണ്ട് കുഴി ഏതാണെന്ന് അറിയത്തില്ല. അപ്പൊ അത്യാവശ്യം നല്ല ഇച്ചിരി നല്ല കട്ടിക്ക് വെള്ളം കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ വേഗത കുറച്ച് പോകണം കേട്ടോ. അപ്പൊ അവിടുത്തെ മിറർ പൊട്ടി കിടക്കും. അപ്പൊ വാഹനം കയറി വരുന്ന അറിയാൻ പറ്റത്തില്ല. ഒരു ഇച്ചിരി വേഗത കുറച്ച് പോകണം കേട്ടോ. പോക്കറ്റ് റോഡാണ്, എപ്പോ വേണമെങ്കിലും വാഹനം കയറി വരാമെന്നും കൂടി പ്രതീക്ഷിച്ചോണം കേട്ടോ. റോഡ് നേരെ നോക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് റോഡ് നോക്കുന്നത്. ഉം അത് നാലും കൂടി ജംഗ്ഷനാണ്. നമ്മൾ ഇച്ചിരി വേഗത കുറച്ച് സെറ്റാക്കും. ഇവിടെ പതുക്കെ ആക്സിലേഷൻ കൊടുക്കാം. ആക്സിലേഷൻ കൊടുക്കും, വേഗത കുറയും, അത്രേ ഉള്ളൂ. ലെഫ്റ്റ് കീപ്പ് ചെയ്തോട്, നേരെ വരും. ഇച്ചിരി മാറ്റി സോറി, തിരിച്ചതേപോലെ പതുക്കെ വളച്ചുകൊണ്ട് വരും. പതുക്കെ പതുക്കെ വളച്ചു, പതുക്കെ നേരെ വരും. ഇച്ചിരി വേഗത കുറച്ച് സൈക്കിളോട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് മാറ്റിയിടും. ഇപ്പോൾ ആക്സിലേഷൻ കൊടുക്കും, നേരെ പിടിക്കും. ഓക്കെ അല്ലേ? നീ വാഹനം കയറി വരുമെന്ന് പ്രതീക്ഷയോടെ വേണം ഡ്രൈവ് ചെയ്യാൻ. ഇവിടെ പതുക്കെ ആക്സിലേഷൻ കൊടുക്കും, കുറച്ച് മാറ്റുക. പുള്ളീനെ പതുക്കെ ഇവിടുന്ന് മാറ്റിയിട്ട് തിരിച്ച് അതേപോലെ മുന്നിൽ പോകാം. ഒരുപാട് വൈഡായിട്ട് പോകണ്ട, കുറച്ച് മാറിയെന്ന് നിനക്ക് തോന്നിക്കഴിഞ്ഞാൽ വേഗം കുറച്ച് വരും. ലെഫ്റ്റ് കീപ്പ് ചെയ്ത് വളച്ചെടു പതുക്കെ നേരെ വരും. കൊള്ളാം. ആക്സിലേഷൻ കൊടുക്കും. കാര്യങ്ങളെല്ലാം വ്യക്തമായിരിക്കണം. എന്ത് തടസ്സം വന്നാലും എന്ത് ബുദ്ധിമുട്ട് വന്നാലും ആദ്യമേ എന്ത് ചെയ്യുന്ന കാല് മാറ്റണം, ആക്സിലേഷനിൽ നിന്ന് കാല് മാറ്റണം. പോട്ടെ, ആക്സിലേറ്റർ കൊടു. ഓ, അടിച്ച് വെറുപ്പിക്കുകയാണല്ലോ. വേഗം കുറച്ച് പറ, കയറി പോകട്ടെ, അത് കുഴപ്പമില്ല, അത്യാവശ്യക്കാരായിരിക്കും.
പെട്ടെന്ന് സഡൻ ബ്രേക്ക് പിടിക്കാൻ നേരത്തെ സ്കിഡ് ആവാൻ ചാൻസ് ഉണ്ട്. ബ്രേക്ക് പതുക്കെ ചവിട്ടിക്കണം. ടൂ വീലർ പ്രത്യേകിച്ച് മഴയത്ത് കേട്ടോ. ലെഫ്റ്റ് നേരെ പിടിക്കും. ഇപ്പോഴും നീ ആ കാറ് തന്നെയല്ലേ നോക്കിക്കൊണ്ടിരുന്നത്? ആക്സിഡന്റ് കൊടുക്കും അല്ലേ? നിനക്ക് വളയേണ്ട സ്പേസ് നീ നോക്കിയായിരുന്നോ? ഇല്ല, അതെനിക്കറിയാം. ആ അത് ആ സ്പേസ് നീ നോക്കിയിരുന്നെങ്കിൽ പതുക്കെ നീ വളച്ചു കൊടുത്തേനെ. വേഗത കുറച്ച് റോഡ് നോക്കി ലെഫ്റ്റിലേക്ക് വളച്ചു കൊടുത്ത് വളച്ചു കൊടു, നേരെ വിടും. റോഡ് നോക്കി നീ വളച്ചപ്പോൾ കാര്യങ്ങൾ ഓക്കെ തന്നെ. നമുക്ക് എങ്ങോട്ടാ പോകേണ്ടത് ആ സ്പേസിലുള്ള റോഡ് നീ എന്ത് ചെയ്യണം നോക്കണം. വാഹനം നോക്കണ്ടെന്നല്ല, അതും നോക്കണം. പിന്നെ ഇത് നോക്കണം. ലെഫ്റ്റ് സൈഡിലെ സ്പേസ്, നിന്റെ സ്പേസ്, പോകാൻ പറ്റുന്ന സ്പേസ് നോക്കണം. റൈറ്റ് ഇൻഡിക്കേറ്റർ, ബ്രേക്ക് പതുക്കെ ചവിട്ട്, ക്ലച്ച് മുഴുവൻ ചവിട്ട്, സെക്കൻഡ് ബൈക്ക് ചവിട്ടി നിർത്തിയേക്കും, ബ്രേക്ക് മുഴുവൻ. അവൻ നമ്മുടെ റോങ് സൈഡാണ് കയറി വന്നത്, എന്നിട്ടാണ് അപ്പുറത്തൂടെ പോയത്. മനസ്സിലായോ? ഫസ്റ്റിട്ട് പതുക്കെ ക്ലച്ച് നിന്നിട്ട് ഇനി പതുക്കെ നേരത്തെ പറഞ്ഞ പോലെ ബ്രേക്ക് പതുക്കെ ആക്സിലേഷൻ കൊടുക്കും. ബ്രേക്കിന് വിട്ടാ പതുക്കെ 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 മതിയടാ, പതുക്കെ മതി. കറക്റ്റ്. തിരിച്ചു കയറാം. കാറ്റില്ല ചേട്ടാ. ആ സൈക്കിള് പഞ്ചറാ, പുള്ളി ചവിട്ടി വന്നപ്പോ ഭയങ്കര ബുദ്ധിമുട്ട്. സെക്കൻഡ് ആയി പതുക്കെ ക്ലച്ച് ചെയ്യുന്നത്. ആ ചേട്ടൻ സൈക്കിൾ ചവിട്ടി വന്നപ്പോ കാറ്റില്ല എന്ന് പറയാനുള്ള കാരണമേ. അപ്പൊ ഞാൻ റോഡ് അത്രയും എന്ത് ചെയ്യുന്നുണ്ട്, ശ്രദ്ധിക്കണമെന്ന്. അതേപോലെ ഒബ്സർവേഷനിൽ വേണം നീ എന്ത് ചെയ്യാൻ, ഡ്രൈവ് ചെയ്യാൻ. മനസ്സിലായോ? പെട്ടെന്ന് കയറി വന്നു, പെട്ടെന്ന് ഇൻഡിക്കേറ്റർ ഇട്ടു. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അത് വളയ്ക്കേണ്ടത് ഇപ്പം നിനക്ക് വളയ്ക്കേണ്ടത് അവിടെയാണ്. നിന്റെ മുന്നിലൊരു വാഹനമുണ്ട്, അത് പതുക്കെയാണ് പോകുന്നതെങ്കിൽ അത് കവർ ചെയ്ത് പോയിട്ട് ഇവിടുന്ന് വളച്ച് നീ പോവാളൂ. പെട്ടെന്ന് ഫ്രണ്ടിൽ ഓവർടേക്ക് ചെയ്ത് വന്നിട്ട് എന്ത് ചെയ്യരുത്, വളയ്ക്കരുത് കേട്ടാ. ഇവിടെ ലൈറ്റായിട്ട് ബ്രേക്ക് മാത്രം ചവിട്ടി വളച്ചാൽ മതി. പതുക്കെ വളച്ചു ബ്രേക്ക് ഇട്ടു ടാക്സേഷൻ ലൈറ്റായിട്ട് ചവിട്ടാളടാ. ഒരു കാരണവശാലും എടുത്ത് പിടിച്ചെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചവിട്ടരുത്. ലെഫ്റ്റ് കീപ്പ് ചെയ്തോട്. ടാക്സേഷൻ കൂടെ ചെല്ലുന്നത് നല്ലൊരു വലിയ ജംഗ്ഷനാണ്. അവിടെ നീ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പതുക്കെ ചവിട്ടി നിർത്തി ഇരു സൈഡും നോക്കി സമാധാനത്തിന് ഹാഫ് ക്ലച്ചിൽ എടുത്താൽ മതി. ടെൻഷൻ ആവരുത് കേട്ടോ. നിനക്ക് ജംഗ്ഷൻ എത്തുമ്പോ എത്ര ടെൻഷൻ? ഏ ആന്നാ ആ നിന്റെ കാര്യം ഞാൻ ഇനി കണിയാനെ വിളിച്ചിട്ട് കണിച്ച് നോക്കാടാ. ഇനി നിനക്ക് എന്താണ് പറ്റിയത് നിനക്ക് അറിയണ്ടേ? അത് നീ എന്നോട് പറഞ്ഞാൽ അത് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. പാനിക് ആവരുത്. ബ്രേക്ക് വിടാം, ബ്രേക്ക് പിടിച്ചുണ്ടോ? ബ്രേക്കിന്നോട് പോട്ടെ പതുക്കെ. ഇനി ബ്രേക്ക് പതുക്കെ ചവിട്ടും. ചവിട്ടിയാ ക്ലച്ച് മുഴുവൻ ചവിട്ടും, ക്ലച്ച് മുഴുവൻ ചവിട്ടണം. ബ്രേക്കിന്നോട് ബ്രേക്ക് ചവിട്ടി നിർത്തും. ഫസ്റ്റ് ഇട്.
പതുക്കെ ക്ലച്ച് ചെയ്യുന്നത് വൈബ്രേഷൻ പോയി മതി. ബ്രേക്കിന് വിട്ട് രണ്ട് സൈഡ് നോക്കിക്കൊണ്ടിരിക്കും. പതുക്കെ ആക്സിലേഷൻ കൊടുക്കും. പതുക്കെ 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 കൊടുക്ക്, പതുക്കെ. അത് ക്ലച്ചിന് പതുക്കെ വിട്ടു കൊടുക്കും. ക്ലച്ച് ഒരു സെക്കൻഡ് പതുക്കെ. ആക്സിലേഷൻ അധികം വേണ്ട കേട്ടോ. പതുക്കെ ആക്സിലേഷൻ കൊടുക്കും. അതാ വല്ലതും മനസ്സിലാവുന്നുണ്ടോ നിനക്ക്?
ആ ഉണ്ട്.
ഓക്കെ ആണോ?
ആ.
എന്നിട്ട് നിനക്ക് ടെൻഷൻ മാറുന്നില്ലല്ലോ. ഞാൻ ഇത്രയും സമാധാനത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ട്.
ആ, അത് ഓടിച്ചോടിച്ച് ശരിയാവും.
ഇത് ഒരു വർഷത്തെ കോഴ്സായി.
അല്ലല്ലേ?
ക്ലച്ച് വിട്ട് തേർഡാക്കി ക്ലച്ച് മുഴുവൻ ചവിട്ടാ. ഞാൻ ഇപ്പോഴും ക്ലച്ച് ചവിട്ടാൻ പറഞ്ഞപ്പോൾ നീ എന്നെ ചവിട്ടിയത്.
ആക്സിഡന്റ്.
ഞാൻ പറഞ്ഞിട്ടും ഒരു മൂന്ന് സെക്കൻഡ് ആലോചിച്ചിട്ട് പതുക്കെ നീ ചെയ്താൽ മതി.
ആ.
നീ ധൃതി വെച്ച് ചെയ്യുന്നതുകൊണ്ടാണ് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന്
മാറുന്നു.
സംഭവിച്ചു പോകുന്നത്, മനസ്സിലായോ? അപ്പൊ നീ ഒരു മൂന്ന് സെക്കൻഡ് ആലോചിച്ചിട്ട് പതുക്കെ പതുക്കെ ചെയ്താൽ മതി. കാര്യം മനസ്സിലായ?
ആ.
വ്യക്തമായിട്ട് ശ്രദ്ധിച്ചാണ് റോഡിലൂടെ എന്ത് ചെയ്യാൻ ഓടിക്കാൻ.
ഓക്കെ.
ഓക്കെ അല്ലേ?
ആ.